ഹലോ ചങ്ങായിമാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി Curd Rice. നമ്മുടെ നാട്ടിലുള്ള ചൂടിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഈ റൈസ് ഇങ്ങനെ കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കുള്ളൂ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയും കൂടിയാണിത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Welcome to my channel the cooking taste with Stephen. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അരി വേവിച്ചെടുക്കണം. നമ്മൾ ബിരിയാണി റൈസിൻ്റെ അരിയൊന്നും എടുക്കാണ്ട് നോർമൽ അരിയാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ പച്ചരി. അതെടുത്ത് നല്ലോണം ഇതുപോലെ ഇങ്ങനെ വേവിച്ചെടുക്കണം. നല്ലോണം വേവിച്ചെടുത്താൽ മാത്രമേ നമുക്കത് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് യോഗട്ടാണ്. അത് നമ്മുടെ റൈസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും നമ്മൾ എടുക്കേണ്ടത്. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളകാണ്. നമ്മളൊരു 3-4 പച്ചമുളക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നീട് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതും ചെറുതായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് ഒരല്പം പാൽ കൂടെ വേണം, അതും നമുക്കൊരു ഗ്ലാസ്സിലെടുക്കാം. പിന്നീട് വേണ്ടത് വേപ്പിലയാണ്, അതും കുറച്ച് വേപ്പില വേണം. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് മല്ലിയില, അതും നമുക്ക് നമ്മുടെ ഈ റൈസിൽ ആവശ്യമുണ്ട്. പിന്നീട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ മാതള നാരങ്ങ എടുത്തിരിക്കുന്നത്. കുറച്ച് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഇനി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിലേക്ക് നമുക്ക് ആദ്യം തന്നെ പാലിട്ട് കൊടുക്കാം. നമ്മൾ പാലിട്ട് കൊടുത്ത് നല്ലോണം ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, ആ പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില, നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തൈരാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. Curdrice ആയതുകൊണ്ട് തന്നെ നമ്മൾ തൈര് ഇടുമ്പോഴത്തേക്കും കുറച്ച് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മല്ലിയിലയോ എന്തെങ്കിലും നിങ്ങൾക്ക് കുറവായിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് വറ പൊട്ടിക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നുകൂടെ ചേർത്ത് കൊടുക്കാം. അതും നല്ലവണ്ണം ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു 3-4 ഉണക്കമുളക് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് അത് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇഞ്ചി അതുകൂടെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ കഷ്ണം ഇഞ്ചി ആർന്നെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. പിന്നീട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടെ ഇട്ട് നല്ലവണ്ണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അതൊരല്പം മതി. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതാ ഇത്രേ ഉള്ളൂ, നമ്മുടെ വറപൊട്ടിച്ച് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസിലേക്ക് നമ്മളിപ്പോൾ വറപൊട്ടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാതള നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചത് അത് നമുക്കിതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇത്രയുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി, നമ്മുടെ ചൂടത്തുനിന്ന് രക്ഷ നേടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തണുത്ത് കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കേർഡ് റൈസാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയതാണ്. പിന്നെ ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും, അതായത് നമ്മൾ സെർവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു മെഴുക്ക് പുരട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അതായത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ നമ്മൾ ഈ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച നമ്മുടെ മാതള നാരങ്ങ, അതെന്ന് പറയുന്നത് മാതള നാരങ്ങ ഈ കേർഡ് റൈസും കൂടി കൂടി ഒന്ന് കഴിച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഒരു പുളിപ്പും മധുരവും അങ്ങനെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ടിടുക. Thank you for watching.